ഇയർ വിട്ട് റബ്ബർ നീ കെട്ട്.
ഹലോ ഗൈസ്, ഇതൊരു റാൻഡം ഫോട്ടോഷൂട്ടിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു വ്ളോഗ് എടുത്തേക്കാന്ന് വെച്ചു. ഞാൻ സ്ഥിരം എൻ്റെ പ്രൊഫൈലിൽ കാണുന്ന കുറേ photoshoot എല്ലാം ഒരുപാട് അടിപൊളി photoshoot എടുക്കുന്നത് നമ്മുടെ തിരുമലയിലുള്ള ഗ്രീൻ ലൈഫ് എന്ന് പറയുന്ന ഒരു പാർലറാണ് എനിക്ക് മേക്കപ്പ് സ്ഥിരം ചെയ്തു തരുന്നത് കേട്ടോ. അപ്പം കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് വ്ളോഗിൽ അവരുടെ പാർലറൊന്ന് ഉൾപ്പെടുത്തണമെന്ന്. സോ ഇതിപ്പോൾ നടക്കുന്നത് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫിഫ്ത്ത് എന്താ ജനുവരി ഫസ്റ്റിന് ന്യൂ ഇയറായിട്ട് പോയി ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. നിങ്ങൾ കണ്ട അത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഷോർട്ടായിട്ടൊക്കെ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പം ഈ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി ഒരു ചേച്ചി നടത്തുന്ന കടയുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴവിടെ പോയാലും അവിടുത്തെ പഴംപൊരി ഭയങ്കര ടേസ്റ്റാണ്, ചായ. അപ്പോൾ രാവിലെ അതൊക്കെ കഴിച്ചിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഇത് ഈ ഓർണമെൻറ്റ്സ് ആണ് ഞങ്ങളതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാലയും കമ്മലാണ്. സോറി, ഞാനതിൻ്റെ എവിടെ നിന്നാണ് അത് എടുത്തെന്നുള്ളത് ഞാൻ വിട്ടുപോയി. ഏന്ത്രിക ആണെന്നാണ് റെൻ്റൽ അവിടെ ആണെന്ന് തോന്നുന്നു, ബട്ട് എനിക്ക് ക്ലിയർ ഇല്ല കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. പിന്നെ ഈ പാർലറിൻ്റെ ഉടമ, അതായത് അതിൻ്റെ നമ്മുടെ സ്വന്തം ദിവ്യ ചേച്ചിയാണ് ഇതിൻ്റെ പാർലറിൻ്റെ ഓണർ. ചേച്ചി ഞാനുമായിട്ട് കഴിഞ്ഞ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ടു ഇയറായിട്ട് ഞങ്ങളൊന്നിച്ച് ഫോട്ടോഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തതാട്ടോ. ഒരു ഫോട്ടോഷൂട്ടിൽ തുടങ്ങി ഒരുപാട് photoshoot എൻ്റെ കിടക്കുന്ന ഒരുപാട് photoshoot പുള്ളിയായി ചെയ്തത്. പിന്നെ ഇത് വിദ്യ ചേച്ചി, നമ്മുടെ ദിവ്യ ചേച്ചിയുടെ സ്വന്തം അനിയത്തി. പുള്ളിക്കാരി ബുട്ടീക്ക് നടത്തുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ photoshoot ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരാൾ പാർലറാണ്, ഒരാൾ ബുട്ടീക്കാണ്. സോ ഇത് ആക്ച്വലി എൻ്റെ സീരിയലിലേക്കുള്ള കല്യാണ ബ്ലൗസാണ് ഇപ്പോൾ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. ഇത് നമ്മുടെ ദേവി, നമ്മുടെ ഡാൻസിൽ എൻ്റെ പാർട്ട്ണറായിട്ട് ചെയ്തത്. ആക്ച്വലി പുള്ളിക്കാരി ഏജ് കുറച്ചുകൂടി ചേച്ചിയാണ്, ബട്ട് ഞങ്ങളിങ്ങനെ പേരൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്നതേ ഉള്ളൂ. സോ രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയൊക്കെ ഞങ്ങൾ വന്നു. പിന്നെ പതിയെ എല്ലാ തവണയും ഈവനിങ് ആണ് ഞങ്ങളുടെ ഷൂട്ട് നടക്കുന്നത് കേട്ടോ. പക്ഷേ ഇത്തവണ ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു, രാവിലെയാണ് ഷൂട്ട്. ഇൻഡോർ ഷൂട്ടായിരുന്നു. ഒരു വീടാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. വീട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, അത് വഴിയേ കാണിക്കാം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ മാലയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇട്ടപ്പോൾ. ഒരാൾ റെഡ് ബ്ലൗസ്, ഒരാൾ ഗ്രീൻ ബ്ലൗസ്, അങ്ങനെയായിരുന്നു. പിന്നെ ഈ ബ്ലൗസ് നിങ്ങൾക്ക് എൻ്റെ സീരിയൽ കല്യാണത്തിലൊക്കെ കാണാൻ പറ്റും. ഈ ബ്ലൗസ് തന്നെയാണ് ഞാൻ അവിടെയും യൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഏകദേശം മേക്കപ്പൊക്കെ ചെയ്തു. നമ്മുടെ ഡോലാരയാണ് പാട്ട്. അപ്പം ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യ ചേച്ചിയുടെ ബുട്ടീക്കിൻ്റെ ബ്ലൗസ് അവർ കുറച്ച് ബ്രൈഡൽ ബ്ലൗസ് ചെയ്യുന്നുണ്ട്. റെൻ്റൽ ഓപ്ഷൻ ഓൾസോ അവൈലബിൾ ആണ്. അപ്പോൾ അത് കാണിക്കാമെന്ന് ആണ് മെയിൻ ഉദ്ദേശം. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ വിദ്യ ചേച്ചി ദിവ്യ ചേച്ചിയുടെ മേക്കപ്പും ഭയങ്കര റിവ്യൂവും പിന്നെ ഒരുപാട് ബ്രൈഡ്സും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നൊരു പാർലറാണ് നമ്മുടെ തിരുമലയിലുള്ള ഗ്രീൻ ലൈഫ് ബ്യൂട്ടി പാർലർ കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ വീണ്ടും വീണ്ടും ഒരുപാട് photoshoot ഇവിടെ ചെയ്യുന്നത് തന്നെ എനിക്ക് പേഴ്സണലി ഇവരുടെ മേക്കപ്പ് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഭയങ്കര രസമാണ് ഒന്നിച്ച് വർക്ക് ചെയ്യാൻ. പിന്നെ ഇതാണ് നമ്മുടെ ക്യാമറാമാൻമാർ വിഷ്ണു. വിഷ്ണുവാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു നാലഞ്ച് ഷൂട്ട് ഞങ്ങൾ ഒന്നിച്ച് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെന്താ ഒരു വൈറ്റ് ആൻഡ് പിന്നെ ഗ്രീൻ റെഡ് ബ്ലൗസ്, ആ ഒരു കോമ്പിനേഷനിലാണ് ഞങ്ങൾ ഷൂട്ട് പ്ലാൻ ചെയ്തത്. അപ്പം ഏകദേശം റെഡിയായി. പിന്നെ ഹെയർ എങ്ങനെ ചെയ്യും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ.
എക്സ്പ്രഷൻ മാറി.
പിന്നെ അതിലെങ്ങനെയാണോ ചെയ്തത് ആ ഒരു ലുക്ക് തന്നെ പിടിക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അത് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ എപ്പം നമ്മൾ പ്ലാൻ ചെയ്താലും ഒരു ത്രീ അവറിലൊക്കെ പ്ലാൻ ചെയ്യും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നടന്നു വരുമ്പോൾ എന്തായാലും ഞങ്ങൾ എനിക്ക് തോന്നുന്നു അവിടെ എത്തിയപ്പോഴും ഏകദേശം ഒരു ഒരു മണി അടുപ്പിച്ചായിട്ടോ. അപ്പോൾ ഏകദേശം അതാ ഇപ്പോൾ കണ്ടതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പിന്നെ അതിൽ എല്ലാം കൂടി വെച്ചപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. പിന്നെ അതിനിടയ്ക്ക് കൂടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക എടുത്തു. പിന്നെ എന്താ
എടാ ഓർണമെന്റ്സ് ഇടണം.
എപ്പോഴും അങ്ങനെയല്ല,
പെർമനന്റ് ക്രിമ്മിങ് ചെയ്യാലോ.
പക്ഷെ പിന്നെ നമ്മൾ ഡാമേജ് ആയി.
ഫേസ് അതിപ്പോ എന്തോ സംഭവം ഉണ്ട്, ടാറ്റു പോലത്തെ.
ആണോ?
ഭ്രാന്തി.
ആരാ പറഞ്ഞത്? ക്രിമിനൽ ചെയ്യണം.
ഇത് ഇവിടെ ഇത് ഏതെങ്കിലും ഒരു കവർ എടുത്ത് കൊടുത്താൽ വേസ്റ്റ് എല്ലാം അതിനകത്ത് ഇടുമായിരുന്നു വിദ്യ. ഒന്ന് എടുത്തു കൊടുത്തു.
സൂപ്പറടാ, ഹെയർ സ്റ്റൈൽ പൊളിച്ച്.
ഹെയർ സ്റ്റൈലുള്ള ഇതുപോലെ നാളെ ചെയ്യാൻ പറയണം ചേച്ചി.
മൊത്തത്തിൽ പോയി. എടാ ഇങ്ങ് വാടാ. എടുത്താ നീ?
അപ്പോൾ പത്ത് മണിക്ക് ഷൂട്ട് പ്ലാൻ ചെയ്യുന്ന ഞങ്ങൾ ഒരു ഒരു മണിയോടുകൂടി ലൊക്കേഷനിലേക്ക് പുറപ്പെടുകയാണ്. ഇപ്പോൾ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽസ് നേരത്തെ കാണുന്നവർക്കറിയാവുന്ന ഒരു ഫേമസ് വീടാണ് അമ്മ വീടെന്ന് പറയും. നമ്മുടെ പേരൂർക്കട വഴയില കഴിഞ്ഞ് അവിടെയുള്ളൊരു വീടാണ്. ഈ ഫേമസ് ആയിട്ടുള്ള കുറേ പഴയ സീരിയൽസ്, ഏഷ്യാനെറ്റിലെ സീരിയൽസൊക്കെ, കറുത്ത മുത്തോ കുങ്കുമപ്പൂവോ ഏതൊക്കെയോ ഉള്ള ഒരു വീട്. നിങ്ങൾക്ക് ആ വീട് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അവിടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ ബാക്കി ഞാൻ എന്നൊക്കെയാണ് ലാസ്റ്റ് മേക്കപ്പ് കഴിഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ ക്യാമറാമാനും ബാക്കി ആൾക്കാരൊക്കെ അവിടേക്ക് പോയി. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് കുറയ്ക്കാനുള്ള സ്നാക്സൊക്കെ വാങ്ങി കടയിൽ ഞാനും നമ്മുടെ ദിവ്യ ചേച്ചിയൊക്കെ അതിൻ്റെ ആളാണ് കേട്ടോ. നമ്മളിങ്ങനെ ഫുഡൊക്കെ വാങ്ങി എൻജോയ് ചെയ്താണ് പോകുന്നത്.
ഇതാണ് കേട്ടോ വീട്. ഇത് വീടിൻ്റെ മുകളിലത്തെ ഭാഗമാണ്. ഒരു ഓക്കെ ഓക്കെ ആയിരുന്നു ഈ സോങ്ങിന്. ആക്ച്വലി ഞങ്ങളാരും ലൊക്കേഷൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് നമ്മൾ സ്ഥലം നോക്കിയിട്ട് കിട്ടാതെ പിന്നെ ഇത് പെട്ടെന്ന് ചെയ്യാം എന്നുള്ള രീതിക്ക് ഓക്കെ ആയിട്ടുള്ളൊരു പ്ലേസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഓക്കെ ആയിരുന്നില്ല ആ ഒരു സോങ്ങിന്. കുറച്ചുകൂടി ബെറ്റർ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ബട്ട് ഈ ഒരു സോങ്ങിനല്ലാതെ വീട് നൈസാണ്. ഒരുപാട് സീരിയൽസിനും ബാക്കി ഷൂട്ട്സിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വീടാണ്. പിന്നെ അപ്പം നമ്മൾ ചെന്നു പതിയെ അങ്ങ് തുടങ്ങുകയാണ്. ഇതാണ് ദേവിയുടെ ഫുൾ ലുക്ക്. പിന്നെ എന്താ പിന്നെ അങ്ങനെ ഞങ്ങൾ ഒട്ടും താമസിക്കാതെ ചെന്നതിന് ശേഷം അങ്ങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആക്ച്വലി ഈ ഫുൾ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏകദേശം ആ ഒരു സോങ് പോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ അവർ രണ്ടുപേരും, ദിവ്യ ചേച്ചിയും വിദ്യ ചേച്ചിയും ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാരി അവരുടെ എഫേർട്ടാണ് മൊത്തം പറഞ്ഞാൽ, നമ്മളാരും ഒന്നും അറിഞ്ഞിട്ടില്ല.
ഓൾമോസ്റ്റ് അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാറി. ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീട് കേട്ടോ. ഈ വീട് നമ്മൾ സീരിയൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഏതാ ഇപ്പോൾ ഉള്ള കുടുംബവിളക്കിലും പഴയ അമ്മ അറിയാതെയൊക്കെ യൂസ് ചെയ്ത വീടാന്ന് പറയുന്നു. ഇവിടെയാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്തത്. ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ദേ ദേവിയുടെ കാറിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാ ബാക്കി എല്ലാവരും ബാക്കി വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞു. ബാക്കി ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയാം ചേച്ചാ.